വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് സാംസ്കാരികമായും സാമൂഹികമായും അതുപോലെ തന്നെ പൗരബോധവും രാഷ്ട്രബോധവും ഉള്ള വ്യക്തിയായി ഒരു വ്യക്തിയെ വളർത്തിയെടുക്കുക എന്നതാണ് വിദ്യാഭ്യാസം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് എൻ്റെ ടീച്ചേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാമുകളിലും മറ്റെല്ലാം പഠിപ്പിക്കുന്നത്. ഇവിടെ കൊല്ലം ജില്ലയിലെ thevalakkara എന്ന ആ സ്ഥലത്ത് മഞ്ജുമോൾ തോമസ് എന്ന ഹയർ സെക്കൻഡറി അധ്യാപിക അത് വളരെ മനോഹരമായി തൻ്റെ അമ്മായിയമ്മയിൽ നടപ്പാക്കിയത് കണ്ടു. നേരെ വിപരീതമാണെന്നേ ഉള്ളൂ. ഒരു അധ്യാപിക എങ്ങനെ ആയിരിക്കരുത് എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് കർമ്മ ന്യൂസ് പുറത്തുവിട്ട ആ വാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. മാത്രമല്ല, ആ വാർത്തയ്ക്ക് അനുബന്ധമായിട്ട് ആ കേസ് വരികയും മഞ്ജുമോൾ തോമസിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു എന്ന് പറയും. ഏകദേശം ഒരു വർഷം മുമ്പാണ് അത്ര ഈ സംഭവം ചിത്രീകരിക്കാൻ തുടങ്ങിയത്. നിരന്തരം ആക്രമിച്ചു എന്ന് പറയുന്നുണ്ട്. അതായത് എൺപത് വയസ്സുള്ള ഒരു വയോവൃദ്ധ, ഈ എൺപത് വയസ്സുള്ള വയോവൃദ്ധയെ മരുമകൾ എടുത്തെറിയാണ്. അതുപോലെ കസേരയിലിരിക്കുന്നവരെ ഉന്തിത്തള്ളിയിടുകയാണ്. അവർക്ക് സ്വന്തമായി പിടിച്ച് എഴുന്നേക്കാൻ കൂടി കഴിയുന്നില്ല, അത്രയ്ക്ക് തന്നെ ആരോഗ്യസ്ഥിതി ഇല്ല, എല്ലും തോലുമായ ഒരു വയോവൃദ്ധ. അവരെ എടുത്തെറിയുക, ഉന്തിയിടുക, എന്നിട്ട് എഴുന്നേറ്റ് പോകാൻ ആക്രോശിക്കുക. അത് ആരുടെ മുന്നിൽ വെച്ചാണെന്നറിയോ? മൈനറായിട്ടുള്ള, മൈനർ എന്ന് പറയുമ്പോൾ അഞ്ചു വയസ്സിന് താഴെ രണ്ടും മൂന്നും വയസ്സുള്ള കുട്ടികളുടെ മുന്നിൽ വെച്ചാണ്. ഈ മഞ്ജുമോൾ തോമസിന്റെ മൂന്ന് വയസ്സ് രണ്ട് വയസ്സുള്ള കുട്ടികളുടെ മുന്നിൽ വെച്ചാണ് ഈ വയോവൃദ്ധയെ വലിച്ചെറിയുന്നത്. ഈ വൃദ്ധ അവിടെ കിടക്കുമ്പോൾ അല്ലെങ്കിൽ എഴുന്നേറ്റ് വീണ്ടും കസേരയിൽ ഇരിക്കാൻ ശ്രമിക്കുമ്പോൾ ആ കുട്ടി വന്ന് പിടിക്കുന്നുണ്ട്. എന്നാൽ ഈ മരുമകൾ മഞ്ജുമ തോമസ് ഈ പറയുന്ന വല്യമ്മയെ വീണ്ടും ഉന്തിത്തള്ളി നിലത്തേക്കിടുന്നുണ്ട്. അവര് വാതിൽപ്പടിയിൽ ശരീരമടിച്ച് വീഴുന്ന വളരെ ദുഃഖകരമായ ഒരു കാഴ്ചയുണ്ട്. ഞാൻ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നില്ല, കാരണം അത്തരം വീഡിയോ മറ്റുള്ളവർ കാണുമ്പോൾ മാനസികമായി പ്രയാസം ഉണ്ടാക്കും എന്നതുകൊണ്ടാണ് ഞാനിത് പോസ്റ്റ് ചെയ്യാത്തത്. ഇതൊരു വലിയ സംസ്കാര ശൂന്യതയാണ്. നോക്കൂ, ഒരു വശത്ത് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറെ പെൺകുട്ടികൾ, അവർക്ക് ഭർത്തൃ വീട്ടിൽ നിന്ന് പീഡനം, സ്ത്രീധനം കുറഞ്ഞുപോയി എന്ന് പറഞ്ഞ് കഷ്ടപ്പെടുത്തുന്നു. ചിലർക്ക് ആത്മഹത്യ ചെയ്യുന്നു. തെക്കൻ കേരളത്തിൽ നിന്ന് തന്നെ ഈ അടുത്ത് രണ്ട് മരണം കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തതാണ്. ഇവിടെ നോക്കൂ, അത്തരത്തിൽ കഷ്ടപ്പെടുന്ന പെൺകുട്ടികൾ ഒരു വശത്തുള്ളപ്പോൾ വളരെ ക്രൂരയായി പെരുമാറുന്ന, വളരെ ക്രൂരയായിട്ടുള്ള, മനുഷ്യനായി അംഗീകരിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ പെരുമാറുന്ന ചില സ്ത്രീകളും ആ കൂട്ടത്തിലുണ്ട് എന്നുള്ളത്. അതും ഒരു അധ്യാപിക, ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക. ഞാൻ ആലോചിക്കുന്നത് എങ്ങനെയാണ് ഈ അധ്യാപിക അവരുടെ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നത് എന്നാണ്. ഒരുപക്ഷെ വളരെ സുശീലയും സുസ്മിതയുമായിട്ടുള്ള ഒരാളായിരിക്കും ഒരുപക്ഷെ ഈ മഞ്ജിമ അവരുടെ സ്കൂളിൽ. പക്ഷെ അവരുടെ വീട്ടിൽ തൻ്റെ ഭർത്താവിൻ്റെ മാതാവിനോട് അവർ പെരുമാറുന്ന ആ പെരുമാറ്റം കണ്ടാൽ ഈ ലോകത്ത് ആരും തന്നെ പെരുമാറാത്ത വിധത്തിലുള്ള ഒരുതരം പെരുമാറ്റം.
വളരെ നിസ്സഹായമാണ്, പ്രതികരിക്കാൻ പോലും കഴിയില്ല, വിരൽ ചൂ വിരൽ ചൂണ്ടാൻ കഴിയില്ല, എഴുന്നേറ്റൊന്ന് ഇരിക്കാൻ പോലും കഴിയില്ല. എല്ലും തോലുമായ ഒരു എൺപത് വയസ്സുകാരി. എനിക്ക് തോന്നുന്നു ഈ മഞ്ജിമ ഭക്ഷണമൊന്നും കൊടുക്കുന്നില്ല എന്നുള്ളത്. ഏതായാലും വൈകിയാണെന്നുണ്ടെങ്കിലും പോലീസ് കേസെടുത്തു. ആ കേസ് നന്നായി തന്നെ അത് കൈകാര്യം ചെയ്യണം. മിനിമം പത്ത് വർഷമെങ്കിലും കിട്ടുന്ന വകുപ്പുകളുണ്ട്. ആ വകുപ്പുകൾ ചേർത്ത് തന്നെ അവരെ കേസെടുത്ത് അകത്താക്കണം, അവരനുഭവിക്കണം. അതിനു പുറമെ ഇനി മഞ്ജിമ ഒന്നുകൂടി അനുഭവിക്കാനുണ്ട്. ഈ രണ്ടര വയസ്സ് മൂന്ന് വയസ്സുള്ള തൻ്റെ സ്വന്തം കുട്ടികളുടെ മുന്നിലാണ് ഭർത്താവിൻ്റെ അമ്മയെ വലിച്ചെറിഞ്ഞത്. ഈ വലിച്ചെറിഞ്ഞു എന്ന് പറയുമ്പോൾ ആലങ്കാരികമായിട്ട് പറയുന്നതല്ല, ശരിക്കും വലിച്ചെറിഞ്ഞു. എൺപത് വയസ്സുള്ളൊരു വയോവൃദ്ധയെ വലിച്ചെറിഞ്ഞു. ഈ കുട്ടി എന്താണ് പഠിക്കുന്നത്? വയസ്സായി കഴിഞ്ഞാൽ വലിച്ചെറിയണമെന്നാണ്. ഉറപ്പായി ഉറപ്പായി എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പായും ഈ കുട്ടികൾ വലുതായി വരുമ്പോൾ ഈ മഞ്ജമ്മ എന്ന് പറയുന്ന ഈ സ്ത്രീ അന്ന് ജീവനോടുണ്ടെങ്കിൽ അവർ വൃദ്ധയാകുമ്പോൾ ഇതേ അവസ്ഥ അവർക്ക് വരും. ഈ പ്രകൃതിയിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ അതിന് അതിനുള്ള പ്രതിഫലം ഏറ്റുവാങ്ങാതെ ആരും കടന്നുപോയിട്ടില്ല. ആരെയെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കവണ്ണമുള്ള തിരികെ ഒരു ദ്രോഹമോ കഷ്ടപ്പാടുകളോ ശിക്ഷയോ ഏറ്റുവാങ്ങാതെ കടന്നു പോകാൻ കഴിയില്ല എന്നതുകൊണ്ട് ഈ രണ്ടര വയസ്സും മൂന്ന് വയസ്സും നാല് വയസ്സുമുള്ള കുട്ടികളുടെ മുന്നിൽ വെച്ച് ഈ വയോവൃദ്ധിയെ വലിച്ചെറിഞ്ഞപ്പോൾ ആ പ്രായമെത്തുന്ന ഈ മഞ്ജിമ സ്വാഭാവികമായിട്ടും അവരാൽ വലിച്ചെറിയപ്പെടും. അന്ന് മാത്രമേ അവർക്കത് മനസ്സിലാവുള്ളൂ. പക്ഷേ സ്വന്തം ഭർത്താവ്, അതായത് ഈ പറഞ്ഞ ഈ വൃദ്ധയായ സ്ത്രീയുടെ മകൻ കയ്യും കെട്ടി നോക്കിയിരിക്കുകയാണ്. എന്തൊരു കഷ്ടമാണ്. അണപ്പല്ല് നോക്കി രണ്ട് പൊട്ടിക്കേണ്ട ടൈമാണ്. പക്ഷേ അവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി ഒരുപക്ഷെ ഈ പെണ്ണിന്റെ അടിമയായി പോയ ഒരവസ്ഥ ഉണ്ടായേക്കാം. എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഉടനെ ഭർത്തൃപീഡനമായി, ഭർത്താവിന്റെ അമ്മ പീഡനമായി, കേസും വഴക്കുമായി, ഇത്രയധികം ശിക്ഷയും ക്രൂരതയും ഒക്കെ ഏറ്റുവാങ്ങിയതിനു ശേഷവും വീണ്ടും നരകിക്കാനുള്ള ഒരു വിധി ഉണ്ടാകും എന്ന് കരുതി ഒരു പക്ഷേ അവർ അടങ്ങിപ്പോയതാകാം, അല്ലെങ്കിൽ ഒതുങ്ങിപ്പോയതാകാം. എന്തായാലും വീഡിയോ എടുക്കുമ്പോൾ ഈ മാതാവിനെ, വൃദ്ധ മാതാവിനെ മർദ്ദിക്കുകയും അതുപോലെ വലിച്ചെറിയുകയും ചെയ്യുന്ന വീഡിയോ എടുക്കുമ്പോൾ ഊടിതുണി പൊക്കി കാണിക്കുന്ന മഞ്ജുമയെ നമുക്ക് കാണാം. അതും വളരെ വ്യക്തമായ ആ വീഡിയോയിൽ കാണുന്നുണ്ട്. അതാണ് ഒരു ഹയർ സെക്കൻഡറി അധ്യാപിക. ഏതായാലും ആ അധ്യാപിക പഠിപ്പിക്കുന്ന കുട്ടികളുടെ ഗതി എന്താകുമെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അവരെന്തായാലും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇനി നീതി അതിന്റെ വഴിക്ക് കൃത്യമായി നടക്കട്ടെ. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഈ ഭർത്താവിന് യാതൊരു ഗതിയുമില്ലാതെ വീഡിയോ എടുത്ത് പുറത്തുവിട്ടതാണ്. വീഡിയോ എടുത്ത് പുറത്തുവിട്ടപ്പോൾ ആ മരുമകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു, ഇനി ശിക്ഷിക്കപ്പെടും. ഒരുപക്ഷെ അല്ലാതെ കേസോ വഴക്കോ എന്തെങ്കിലും കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഭർത്താവും ഈ വല്യമ്മയും ഒക്കെ കേസിലെ പ്രതികളായി മാറിയേനെ. ആ ഒരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനെടുത്ത വീഡിയോ ഉപയോഗപ്പെട്ടു എന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാകുന്നത്. ഇത്തരത്തിലുള്ള സ്ത്രീകൾ നമ്മുടെ മനുഷ്യവർഗത്തിന് ശാപമാണ്. അവരും ഒരു മാതാവാണ്. അവരുടെ കുട്ടി ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവരിൽ നിന്ന് ഇത്തരത്തിൽ അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അവർ പ്രാർത്ഥിക്കട്ടെ.